കോട്ടൺ 1550 ആ റേഞ്ചിൽ വരുന്ന സാരീസ്
1500 ആ റേഞ്ചിൽ വരുന്ന cotton saree ജസ്റ്റ് ഇപ്പൊ വരുന്ന കിട്ടുന്നത് വെറും 600 രൂപയ്ക്ക്.
600 രൂപ. 400-ന് തന്നെയാണ് കൊടുക്കുന്നത്.
400, 650-ന്റെ saree 400 രൂപയ്ക്ക്.
400
നല്ല അടിപൊളി ആർണിപ്പട്ട്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നതാ, കാരണം ഇത് എങ്ങനെ ആരും എടുത്താലും നല്ല ലുക്കായിരിക്കും കാണാനായിട്ട്, മുഖത്തിനൊരു തെളിച്ചുണ്ടാവും.
ചോദിക്കുന്നൊരു ഷെയ്ഡാണ്. ലുക്കായിരിക്കും. അതെ, 745.
745 നമ്മൾ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 600 റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല സാരികൾ.
അപ്പൊ അതിന് ഡിസ്കൗണ്ട് വരും. ഒരു 600 ആ റേഞ്ചിൽ എന്ത്
ബ്ലൂവിൽ വന്നപ്പോ ശരിക്കും എടുത്ത് കാണിക്കുന്നില്ല അതിന്റെ വർക്ക്, കോപ്പറും ആ സിൽവറിന്റെ ലുക്ക് കണ്ട, അത് ലുക്ക് തന്നെയാ.
എടുത്ത് കാണിക്കുന്നുണ്ട്.
ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും Kuthampully തന്നെയാണ്.
സുഖത അല്ലേ?
Kuthampully നമ്മുടെ Ashika Sarees ഇന്നൊരു ഗംഭീര saree കളക്ഷൻ ആയിട്ട് വന്നതാണ്.
Ashika Sarees
അതേപോലെ തന്നെ അടിപൊളി ഓഫർ അല്ലേ നമ്മളെ ഈ വരാൻ പോകുന്ന സാരികൾ, അതായത് 1500 ആ റേഞ്ചിൽ വരുന്ന cotton saree ജസ്റ്റ് ഇപ്പൊ വരുന്ന കിട്ടുന്നത് വെറും 600 രൂപയ്ക്ക്.
ആണ്. കോട്ടൺ 1550 ആ റേഞ്ചിൽ വരുന്ന സാരീസ് 600 രൂപ.
അതേപോലെ തന്നെ ഒരുപാട് ഓഫർ, ഈ കാണുന്ന സാരികളൊക്കെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി ഓഫറുകളുണ്ട്. സ്കിപ്പ് ചെയ്യരുത് വീഡിയോ, കാരണം ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് വരാൻ പോണേ.
അതെ,
അത് നിങ്ങളുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലുള്ളത്. അപ്പൊ മാക്സിമം ഫുള്ളായിട്ട് കാണാം. അതേപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അതേപോലെ ഓൺലൈനിലേക്ക് നമ്മൾ കാണിക്കുന്ന സാരികളൊക്കെ വേഗം വേഗം ഓൺലൈൻ പർച്ചേസ് ചെയ്യുക.
വാട്സപ്പ് ഓൺലൈൻ.
അപ്പൊ നമ്മുടെ കൂടെ ഇന്ന് സന്ധ്യ തന്നെയുണ്ട്.
അതെ,
അപ്പൊ നമുക്ക് ബാക്കി കളക്ഷനിലേക്ക് പോവാം. അപ്പൊ ഫസ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നമ്മുടെ ആർണിപ്പട്ട്.
ആറണിപ്പട്ട്.
ഇത് നമ്മൾ മുമ്പ് കാണിച്ചിട്ടുണ്ട്, നല്ല ഓഫറിൽ വന്ന സാരിയാണ്.
അത് വീണ്ടും അതെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ട് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതും ഈ പ്രാവശ്യം അതെ ഗംഭീര ഓഫറിൽ, എല്ലാ ഓഫറിൽ തന്നെ.
നമ്മൾ ഓഫറിൽ തന്നെയാണ് കൊടുക്കുന്നത്, വേറെ ഓഫറിൽ തന്നെയാണ് വരുന്നത്.
പുതിയതൊന്നും വെച്ചിട്ട് കാശ് കുറവൊന്നുമില്ല, അല്ല സോറി കാശ് കൂടുതലില്ല, കാശ് കുറവല്ല.
കാശ് അല്ലേ? അത് കാശ് കൂടുതലൊന്നും ഇല്ല, കാശ് കുറവല്ല, കാശ് കൂടുതലില്ല.
അപ്പൊ ഇപ്പോഴും ഓഫർ ഉണ്ട് നമ്മളവിടെ.
അതേ സെയിം.
ഈ പ്രാവശ്യം നമ്മുടെ എന്താ ഓഫർ? കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ
ഇത് നമ്മള് 400-ന് തന്നെയാണ് കൊടുക്കുന്നത്.
400, 650-ന്റെ saree 400 രൂപയ്ക്ക് നല്ല അടിപൊളി ആർണിപ്പട്ട്, soft silk തന്നെയാണ് കേട്ടോ.
400. Soft silk
അതിപ്പോ ആർണിപ്പട്ട് ഇപ്പൊ നമ്മളെക്കാളും കൂടുതൽ ഇവർക്കൊക്കെ അറിയാം. അതും നല്ല പ്ലെയിൻ saree. ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നതാ ഈ പ്ലെയിൻ saree.
ചോദിക്കുന്നത് പ്ലെയിൻ saree ബോർഡർ. ഇപ്പൊ നേരത്തെയൊക്കെ ബോർഡർലെസ് ആയിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എല്ലാവരും തിരിച്ച് നമ്മുടെ ബോർഡറിലേക്ക് തന്നെ വന്ന് സിമ്പിൾ ആയിട്ട് ബോർഡർ ആണ് വരുന്നത്.
അതെ, അത് വലിയ വീതി കൂടാത്ത സിമ്പിൾ ബോർഡറുകൾ, അതായത് എല്ലാവർക്കും വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു saree.
അതെ,
നോക്കിയേ,
ഇതാണ് കേട്ടോ അതിന്റെ മുന്താണി വരുന്നത്. മുന്താണിയിൽ നമുക്ക് അതെ
ജസ്റ്റ് ഇങ്ങനെ ഇടാം. നമുക്ക് ഫസ്റ്റ് ആയിട്ട് ആദ്യം തന്നെ ഇത് ഇങ്ങനെ കാണിക്കാം. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത്.
ബ്ലൗസ് പീസ്, Body Plain
കോൺട്രാസ്റ്റ് ആണ്. overall body full plain. അത് നല്ലൊരു ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ളൊരു ബോർഡർ, രണ്ട് സൈഡിലും ലൈറ്റ് ബോർഡർ അല്ലേ, ലൈറ്റ് ഷെയ്ഡ് ഉണ്ട്.
ബോർഡർ. അതിന് ഒരു ലൈറ്റ്, അത്
ഈ ഒരു ഡാർക്ക് ഇത് ഈ ഒരു കളറിന്റെ അതന്നെ.
ലാവൻഡർ ഷെയ്ഡിന്റെ ഒരു
പക്ഷെ ബ്ലൗസ് പീസ് ഒക്കെ നോക്കിയാൽ നല്ല സ്റ്റാൻഡേർഡ് ബ്ലൗസ്, നല്ല രസമുണ്ട് കാണാനായിട്ട്.
അതെ,
അതേപോലെ അതിന്റെ മുന്താണി സിമ്പിൾ ആയിട്ടൊരു സ്ട്രൈപ്പ് കേട്ടാ, രസമായിട്ടുണ്ട്.
ഇതാണ് അതിന്റെ മുന്താണി. സിമ്പിൾ ലൈൻസ് ആണ്, ലൈൻസ്.
ജസ്റ്റ് വെറും 400 രൂപയ്ക്കാണ് നിങ്ങളുടെ കൈകളിലേക്ക് ഇപ്പൊ എത്തുന്നത്.
അതെ, ഇതിന്റെ കളേഴ്സ് ഒരുപാടുണ്ട് കേട്ടോ.
വേഗം വിളിക്കും. ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടാ.
നമ്മൾ കുറച്ച് വെച്ചിട്ടുള്ളൂ, എടുത്തിട്ടുള്ളൂ.
ഇതിന് saree ഒരു ലോഡ് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ജസ്റ്റ് അതീതല്ല, അത് നിങ്ങൾക്ക് ഇത് ഫുള്ളായിട്ട് നിർത്തല്ല, ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിൽ ഇതിങ്ങനെ കാണിച്ചു തരാം. വേഗം വേഗം വിളിക്കുക. എല്ലാ ജോലിക്കാർക്കും അല്ലെങ്കിൽ പറഞ്ഞ പോലെ saree മാത്രം എടുക്കുന്ന ചേച്ചിമാർക്കും എല്ലാവർക്കും എടുക്കാൻ പറ്റിയ നല്ല നല്ല കളേഴ്സ് കണ്ടോ. ഗ്രീനിലൊക്കെ വരുമ്പോ എന്ത് രസാ, അടിപൊളി. ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഉണ്ട്. ഇതിൽ ഏകദേശം ഒരു 10-15 കളേഴ്സിന് മുകളിലുണ്ട് അല്ലേ.
10-15 ഉണ്ട് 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 കളേഴ്സ് ഉണ്ട് കേട്ടോ.
അത്രയും നല്ല നല്ല കളേഴ്സ് വെറും 400 രൂപയ്ക്ക് കിട്ടുന്ന.
ഞാൻ ഇതുപോലെ കുറച്ചെടുത്തുള്ളൂ, ഒരു 2-3 കളേഴ്സും കൂടി എടുക്കാം.
വീണ്ടും എടുക്കാം അല്ലേ. കാരണം ജസ്റ്റ് കാണണല്ലോ എല്ലാവർക്കും.
അതായിരിക്കും നല്ലത്.
ഇപ്പൊ നിങ്ങൾക്ക് 650 രൂപ റേറ്റ് വരുന്നത്.
അതെ
പക്ഷെ നല്ല ക്വാളിറ്റി ആട്ടോ. നിങ്ങൾ ഈ ഒരു saree കണ്ടോ, ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കണ്ടോ, ഈ ഒരു ക്വാളിറ്റി ഉണ്ടോ സാരിയുടെ. നമുക്ക് വില കുറവെന്ന് വെച്ചിട്ട് ക്വാളിറ്റിയിൽ കുറവൊന്നുമില്ല, റേറ്റ് കുറവ്. ഇപ്പൊ വാരി കോരി കൊടുക്കുന്ന സമയമാണ് ഇപ്പൊ, ഓഫർ സമയം.
അതെ.
അപ്പൊ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ചെറിയത് ബ്ലാക്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു കോഫി അല്ലേ,
അത് വന്നിട്ട് അത് നമുക്ക് കുറച്ച് റേറ്റ് വരുന്നുണ്ട്. ഒരു 600 ആ റേഞ്ചിലേക്ക് വരും അത്. ആ ഒരു രണ്ട് മൂന്ന് കോപ്പർ.
ഇത് ഒന്നുകൂടി വ്യത്യാസം ഉണ്ടല്ലേ. ഇതില് ബോർഡർ കോപ്പർ ഡിസൈൻ വന്നു, അതുകൊണ്ടാണ് അല്ലേ.
അതെ അതെ.
ജസ്റ്റ് ആഹാ ഓക്കെ.
ഇതൊക്കെ അതിന്റെ കളേഴ്സ് ആണ് വരുന്നത്. സൂപ്പർ നല്ല കളറാ.
അപ്പൊ ഇത് നമുക്ക് ഇത് ജസ്റ്റ് 850 റേഞ്ച് വരുന്നതല്ലേ? ജസ്റ്റ് 850 അപ്പൊ 650 അല്ലേ?
600.
ആ സോറി, 600 രൂപയ്ക്ക്. അപ്പൊ രണ്ട് ടൈപ്പ് മോഡൽ നമുക്ക്
880. 600.
ഓക്കെ. ജസ്റ്റ് അപ്പൊ 880 രൂപ റേറ്റ് വരുന്ന സാരികൾ നോക്കിയാൽ ഒരെണ്ണം നിവർത്തി കാണിച്ചു കൊടുക്കാം.
വന്നിട്ട് ജസ്റ്റ് ഒരെണ്ണം നിവർത്തി കാണിച്ചു കൊടുക്കും, അവർക്കറിയാൻ പറ്റും അത്.
അപ്പൊ നമുക്ക് ഏകദേശം അവർക്ക് അറിയാലോ. അപ്പൊ നമുക്ക് അതല്ല ഓവറോൾ സിമ്പിൾ ഡിസൈൻ വേണ്ട, നിങ്ങൾക്ക് കോപ്പറിലെ ഡിസൈനിലാണെങ്കിലും നമുക്കിപ്പോ അവൈലബിൾ ആണ്.
അതെ, ഇതാണ് ലൈൻസ് മാത്രമേ വരുന്നത്.
നോക്കിയേ,
സിമ്പിൾ ആയിട്ട് എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയ സാരിയാണ്. രണ്ട് സൈഡ് ബോർഡർ.
അത് കോപ്പറിനെ വന്നാണ് കണ്ടോ. അതൊക്കെ കോപ്പറിന്റെ അത് കണ്ടോ രസമായിട്ട്.
അതെ അതെ
അതിപ്പോ കാണുമ്പോൾ മനസ്സിലായി രണ്ട് ബോർഡർ നല്ല അടിപൊളി കോപ്പറിന്റെ ബോർഡർ രസമായിട്ടുണ്ട്.
അതെ, നല്ല രസമുണ്ട്.
അപ്പൊ ഇതാകുമ്പോ ജസ്റ്റ് 880 അല്ലേ?
880, 600, 600-ന് കൊടുക്കുന്നത്.
ഇപ്പൊ ഡിസ്കൗണ്ടിൽ 600 രൂപയ്ക്ക്. എല്ലാത്തിനും നല്ല ഓഫർ. അപ്പൊ നിങ്ങൾക്ക്
നല്ല രസമാട്ടോ. പെട്ടെന്ന് നമുക്ക് പ്ലീറ്റ് എടുക്കാനും പറ്റുന്നതാണ് കേട്ടോ.
ആ നല്ല രീതിയിൽ ഒതുക്കത്തിൽ എടുക്കുകയും ചെയ്യും.
ആ പ്ലീക്ക്. അതെ,
അപ്പൊ ഇതിന്റെ തന്നെ കളർ ചേഞ്ചസ് വേറെ ഇത് ഇരിക്കുന്നത് അല്ലേ?
അത് അതിന്റെ കളർ ചേഞ്ചസ് ആണ്.
ഓക്കെ, ഇതിപ്പോ അതിന്റെ ഒരു ചെറിയ 2-3 കളേഴ്സ് ഈ കോപ്പറിന്റെ ഡിസൈനിൽ വേണമെന്നുണ്ടെങ്കിൽ ബോർഡറിൽ ജസ്റ്റ് ഇത് വിളിക്കുക.
ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുള്ളൂ. അതിലൊരു
താഴെ കാണുന്ന ഇതിന് ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്. നമ്മൾ അവിടെ വെച്ചേക്കാം, അതിന് നമ്മൾ ഓടി കുറച്ചെടുത്ത്.
ഒരു മിനിറ്റ് അതെ,
ആ അതേ ഇരിക്കുന്നു നോക്കിയേ, നല്ല ഡാർക്ക് ചാർട്ട് നോക്കിയേ, അടിപൊളി കളേഴ്സ്.
നോക്കി, ഇത് നല്ല രസമുണ്ട്. ഒരു കളർ ഉണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇപ്പൊ കാണിച്ചു കേട്ടോ, നല്ല രസമില്ല, സൂപ്പർ ആയിട്ടുണ്ട്.
ആഹാ എന്ത് രസമാണ്. ആ അടിപൊളി ഒരു കളർ അല്ലേ, നല്ല രസമായിട്ടുള്ളൊരു ഗ്രീന്. അപ്പൊ ജസ്റ്റ് 850-ന്റെ saree 600 രൂപയ്ക്ക് ഇത് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതൊന്നും വേണമെന്നുണ്ട് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് വെറുതെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം അവർക്ക്.
ജസ്റ്റ് ഒന്ന് തുറന്നേ. അപ്പൊ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് വെറും 400 രൂപ, അതാകുമ്പോ ജസ്റ്റ് 600 രൂപ.
600.
അപ്പൊ കോപ്പർ ആയാലും സിമ്പിൾ പ്ലെയിൻ ആയിട്ട് വേണമെങ്കിലും രണ്ട് ടൈപ്പിൽ നമുക്കിപ്പോ അവൈലബിൾ ആണ്, മിസ്സാക്കണ്ട.
അതെ,
അതുപോലെ ഇനി വരാൻ പോകുന്ന സാരികൾ ഇതേപോലത്തെ സാരികൾ തന്നെയാട്ടോ. കംപ്ലീറ്റ് നല്ല ഓഫറിൽ അടിപൊളി ഓഫർ.
സോഫ്റ്റ് സിൽക്ക് തന്നെയാണ് വരുന്നത്.
പിന്നെ അതുപോലെ നമ്മൾ പറഞ്ഞല്ലോ ഒരു ഗംഭീര സാരിയോട് വരാൻ നിൽക്കുന്നുണ്ട്, ഏറ്റവും നല്ല ഓഫറിൽ.
ഇതാണ് നമ്മുടെ മുന്താണി വരുന്നത്.
ആഹാ സെയിം തന്നെയാണ്,
നമ്മൾ നേരത്തെ കാണിച്ച ബ്ലൂവിൽ കാണിച്ചത്, പക്ഷെ ഇത് കുറച്ചും കൂടി ഒരു നല്ല ലുക്ക് തോന്നിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഒന്ന്
അടിപൊളി ഒരു കളറാണ്, നല്ല ഭംഗിയുടെ. അതുപോലെ കോപ്പറിലൊക്കെ ഒന്ന് പണ്ടേ നല്ല രസമായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട്.
നന്നായിട്ട് എടുത്ത് കാണിക്കുന്നത്.
ബാക്കി ഓവറോൾ ബോഡി ഫുള്ളായിട്ട് പ്ലെയിൻ.
പ്ലെയിൻ.
അപ്പൊ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിക്കുക. മാക്സിമം എല്ലാം വേഗം വേഗം പർച്ചേസ് ചെയ്യാട്ടാ.
അതെ
ഞാൻ അടുത്ത അടിപൊളി കളക്ഷൻസ് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് സിൽക്കിൽ അല്ലേ, അത് അടിപൊളി ഒരു റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള അടിപൊളി ഒരു saree കേട്ടാ.
അതെ, ഇന്ന് നമ്മൾ സോഫ്റ്റ് സിൽക്ക് തന്നെയാണ് കാണിക്കുന്നത്.
അപ്പൊ ഇതിൽ സെൽഫും കൊടുക്കാം അല്ലേ?
നമ്മളിപ്പോ എടുത്തത് കോൺട്രാസ്റ്റ് ആണ്.
പക്ഷെ എനിക്ക് ഈ കളർ ഇഷ്ടപ്പെട്ട് എടുത്താട്ടാ, നല്ല അടിപൊളി ഒരു ഗ്രീൻ.
സെൽഫും ഉണ്ട്. അതെ,
നിങ്ങൾക്കിതല്ല ഒരു ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ലൊരു കളറാണ്.
ഒരു കളറാണ്.
ആഹാ എന്ത് ഭംഗിയാ നോക്കിയേ. അതേപോലെ എടുത്തു പറയണ്ട, നല്ല സോഫ്റ്റും കൂടിയാട്ടാ.
അതെ, നല്ല സോഫ്റ്റ് ആണ്. ബോർഡർലെസ് ആണ് വരുന്നത്. ബോർഡ് കളർ.
നല്ലൊരു കളർ കോമ്പിനേഷൻ അല്ലേ, എന്ത് രസമായിട്ടുള്ള കളർ കോമ്പിനേഷൻ.
അതെ, അതിലെ കോപ്പർ വന്ന് ശരിക്കും നല്ല ഭംഗിയുണ്ട്, എടുത്ത് കാണിക്കുന്നുണ്ട്.
അടിപൊളി ഡിസൈൻ, ഒരു വെറൈറ്റി ഡിസൈനാ കണ്ട.
അതെ, കുറച്ച് ലീഫ്, ഒരു ലീഫിലാണ് അത്.
ഒരു ഫ്ലവറും അല്ല ഒരു അലിയും അല്ലാത്ത രീതിയിൽ ഹാഫ് ആൻഡ് ഹാഫ് ഡിസൈനില് നല്ല രസമായിട്ടുണ്ട്. ബോർഡർലെസ് ആണ് saree വരുന്നത്.
ബോർഡർലെസ് ആണ്,
പക്ഷെ മുന്താണിക്ക് വന്നപ്പോ നല്ല രസമായി നോക്കിയേ, ഫുള്ള് മാംഗോ ഡിസൈനില് അടിപൊളി വെറൈറ്റി കോൺട്രാസ്റ്റിന്റെ ബ്ലൗസ് അല്ലേ.
സൂപ്പർ ആയിട്ടുണ്ട്. പിന്നെ ബ്ലൗസ് അത് പ്ലെയിൻ ആയിരിക്കും, പ്ലെയിൻ ആയിരിക്കും.
നീ നല്ലൊരു കളർ കോമ്പിനേഷൻ ഉണ്ട്. ഓൾറെഡി എല്ലാ സോഫ്റ്റ് സിൽക്കിലും പ്ലെയിൻ തന്നെ ആയിരിക്കും വരാം. കാരണം കൂടുതൽ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്.
അതെ അതെ.
പക്ഷെ ഓവറോൾ ബോഡിയിൽ ഫുൾ ആയിട്ട് വർക്ക് വരുന്നുണ്ട് കേട്ടോ. അത് നല്ല സ്റ്റാൻഡേർഡ് വർക്ക്, നല്ല ഭംഗിയുണ്ട്. ഇനി നമുക്ക് പ്രൈസ് എത്ര വരുന്നത്?
ഇതിന് 1680 ആണ്. അപ്പൊ നമുക്ക് റിഡക്ഷൻ കഴിഞ്ഞ് വരുമ്പോൾ ഒരു 1344 ആ റേഞ്ച്.
1344. നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി സോഫ്റ്റ് സിൽക്ക്.
സോഫ്റ്റ് സിൽക്കാണ്.
ഇതിൽ വന്നിട്ടുള്ള കളേഴ്സ് എന്ന് പറഞ്ഞാൽ അടിപൊളി കളേഴ്സുകളാണ്. ജസ്റ്റ് ഒരു യെല്ലോ കൂടി കാണിച്ചു കൊടുക്കാം.
ആ, വേറൊരു യെല്ലോ കൂടി
ആഹാ, അടിപൊളി കളർ കോമ്പിനേഷൻ ആണല്ലോ വന്നത്. ഫുള്ള് രസമായിട്ടുണ്ട്.
സൂപ്പർ ആയിരിക്കും.
ഒരു മസ്റ്റാർഡ് യെല്ലോയിൽ വരുന്ന പോലത്തെ ഒരു കളർ അല്ലേ?
അതെ, മസ്റ്റാർഡ് യെല്ലോ തന്നെ. അതൊരു മാംഗോ യെല്ലോ പറയാം.
ആഹാ, മാംഗോ മസ്റ്റാർഡിന് വെച്ചിട്ട് കുറച്ചൊരു ഇത് ഉള്ളത്.
മസ്റ്റാർഡിനെ വെച്ച് കുറച്ചും കൂടി
പക്ഷെ കളർ കോമ്പിനേഷൻ നല്ല രസമായിട്ടുണ്ട്. ആ ഒരു പിങ്കും ഓറഞ്ചും മിക്സ് ഒരു കളറ്.
രസമുണ്ട്. ഓറഞ്ച് മിക്സ് ആയിട്ടാണ് വരണത്. അതെ, ബ്രിക്ക് റെഡും അല്ല ഓറഞ്ചും അല്ലാത്തൊരു കളറാണ്.
ആഹാ, അടിപൊളി ഒരു കളറ്, നല്ല രസമായിട്ട്. ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് പുട്ടാവർക്ക് അത് നല്ല ക്വാളിറ്റി ഉണ്ട്, നമുക്ക് എടുത്ത് പറയണം. കേട്ടാ ഓരോന്നിനും കണ്ടോ നല്ല രസമായിട്ടുള്ളൊരു ക്വാളിറ്റി മെറ്റീരിയൽ, നല്ല രസമുണ്ട്, നല്ല സോഫ്റ്റ് അല്ലേ?
സോഫ്റ്റ് സിൽക്ക് തന്നെയാണ്. നല്ല സോഫ്റ്റാ.
അടിപൊളി ക്വാളിറ്റി ഉള്ളത്, അടിപൊളിയായിരിക്കും അല്ലേ?
ഉടുക്കാനും അതേപോലെ സോഫ്റ്റ് ആണ് കേട്ടോ.
അതിന് കളറുകൾ വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നല്ലൊരു അടിപൊളി ലൈറ്റ് ലാവൻഡർ.
അടിപൊളിയായിരിക്കും ഉടുക്കാൻ. അതെന്റെ സിംഗിൾ കളറാണ് എടുത്തിരിക്കുന്നത്.
ഇത് നമ്മൾ സെൽഫ്, നമ്മൾ ഇത്ര നേരം രണ്ടെണ്ണം കോൺട്രാസ്റ്റ് കണ്ടെങ്കിൽ ഒരു സെൽഫ് കാണിച്ചു തരാം.
അപ്പൊ കോൺട്രാസ്റ്റ് കാണിച്ചു, സെൽഫ് കാണിച്ചു.
പക്ഷെ നല്ലൊരു കളർ, ലാവൻഡർ കളർ.
ലാവൻഡർ ഏകദേശം എല്ലാവരും ചോദിക്കുന്ന ഒരു ഷെയ്ഡും കൂടിയാണ് ലാവൻഡർ.
ഓ, നല്ല ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നതാ.
ചോദിക്കുന്ന ഒരു ഷെയ്ഡാണ്.
കാരണം ഇത് എങ്ങനെ ആരും എടുത്താലും നല്ല ലുക്കായിരിക്കും കാണാനായിട്ട്.
ലുക്ക് ആയിരിക്കും. അതെ,
മുഖത്തിനൊരു തെളിച്ചുണ്ടാവും കേട്ടോ. എന്ത് രസമായിട്ട്. അതല്ലേ പുട്ടവർക്കൊക്കെ വന്നപ്പോ എന്ത് നോക്കിയാ
അതിന്റെ ബൂട്ടവർക്കൊക്കെ ഒരു വെറൈറ്റി ആണ് കേട്ടോ. കണ്ടോ, നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്, കണ്ടില്ലേ?
സ്റ്റൈലായിട്ടുണ്ട്. അത് എടുത്ത് കാണിക്കുന്നുണ്ട് ഓരോന്നും.
അതുപോലെ മുന്താണി, അതെ മുന്താണിയിൽ നോക്കൂ, വർക്ക് നോക്കൂ,
ബ്ലൗസ് പ്ലെയിൻ ആണ് വരുന്നത്. അതുപോലെ മുന്താണിയിൽ നല്ല രീതിയിൽ ഫ്ലവറും ആ ലീഫിന്റെ ഒക്കെ വർക്ക് കൊടുത്തിട്ട് നല്ല സ്റ്റാൻഡേർഡ് വർക്ക്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഫ്ലവർ തന്നെ. അതെ, നല്ല ഭംഗിയുണ്ട്.
കളർ പിന്നെ കളേഴ്സുകളൊക്കെ എടുത്താൽ തീരില്ലേ, അതേപോലെ അടിപൊളി കളേഴ്സുകളാ, രക്ഷയില്ലാത്ത കളേഴ്സ്.
ഇതൊന്ന്
ഒരെണ്ണം കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
അത് കഴിഞ്ഞിട്ട് ഒരെണ്ണം കൂടി കാണിച്ചു തരാവേ.
അതെ, അത് ഇത് എനിക്കിഷ്ടമുള്ള കളറ്, അടുത്ത സന്ധ്യക്ക് ഇഷ്ടമുള്ള കളറ്.
അത് രണ്ടവിടെ സ്റ്റോക്ക്. അതെ അതെ, അങ്ങനെ വേണമെങ്കിൽ പറയാം.
ഓക്കെ, ആഹാ, എന്ത് ഭംഗിയാ. ഇത് സെൽഫ് തന്നെയാട്ടാ.
ഇത് സെൽഫ് തന്നെയാണ്.
ഇങ്ങനെ തന്നെ കാണിച്ചു കൊടുക്കാം നമുക്ക്.
ഇത് നമുക്ക് 1400 ആ റേഞ്ച് വരുന്നുണ്ട്.
എന്തല്ലേ
അതിന് റിഡക്ഷൻ കഴിഞ്ഞ് വരുമ്പോൾ 1120 ആ റേഞ്ച്.
1120 അത്രേ വരുന്നുള്ളൂ അല്ലേ?
എന്തായാലും നമുക്ക് എത്ര വരുന്നുള്ളൂ.
ജസ്റ്റ് 1120 നല്ല ലാഭ.
സോഫ്റ്റ് ലാഭാ.
നോക്കിയാ നിങ്ങൾക്ക് ഒരു പാർട്ടി വെയർ ആയിട്ട് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും. എന്ത് നല്ല saree നോക്കി.
അതെ,
അതിലെ ഡിസൈൻസ് ഒക്കെ നല്ല വെറൈറ്റി ഡിസൈൻസ് ആട്ടാ. മുന്താണിയൊക്കെ ഒരു രക്ഷയില്ല. ഈ ഒരു കളറിൽ ശരിക്കും എടുത്ത് കാണിക്കാൻ നല്ല ഭംഗിയായിട്ട്.
നന്നായിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ പാറ്റേൺ എല്ലാം വെറൈറ്റി ആണ് വരുന്നത്. സെയിം അല്ല, ഡിഫറെന്റ്.
എല്ലാം ഡിഫറെന്റ്. ഇപ്പൊ നമ്മൾ കാണിച്ചതിന് സെയിമേ വന്നിട്ടില്ല.
സെയിം വന്നിട്ടില്ല, അതാണ്.
നല്ല നല്ല കളേഴ്സ്.
എല്ലാം നല്ല കളേഴ്സ്. അതേപോലെ തന്നെ ഞാനിവിടെ ഒരെണ്ണം നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനി സന്ധ്യക്ക് ഏതെടുക്കണം പറഞ്ഞ കളറ്?
എന്റെ ഭയങ്കര ഇഷ്ടമുള്ള കളറാണ്, പീച്ചാണ്.
ആഹാ, നല്ലൊരു പീച്ച് കളറ്.
പീച്ച്
ഇതും അത്യാവശ്യം ആൾക്കാർ ചോദിക്കുന്നത് ഈ ഒരു പീച്ച് കളറ്.
ചോദിക്കുന്ന കളർ തന്നെയാണ്. അത് നല്ല ഡാർക്ക് പീച്ചും അല്ല ലൈറ്റും അല്ല, എന്നാ ഇടയിലൊരു നല്ല രസമുണ്ട് കാണാൻ.
ലൈറ്റും അല്ല, അതിന് ഇടയിൽ നിൽക്കണ ഒരു ആഹാ നോക്കിയേ ഇതിലും വേണ്ട.
ഇത് ആർക്കാ കിട്ടണം നോക്കാം നമുക്ക്.
അതെ
അതെ, ആരെ എടുക്കണമെന്ന് നോക്കാം.
നോക്കാം. ഇഷ്ടം നോക്കി നിങ്ങൾ അതേപോലെ നിങ്ങൾക്ക് എന്താ തോന്നണേ നമുക്ക് കാണുമ്പോൾ, വീഡിയോ കാണുമ്പോൾ ഒന്ന് ജസ്റ്റ് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് തോന്നുന്നതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം. അപ്പൊ നമ്മൾ അടുത്ത വീഡിയോയിലൊക്കെ അതൊക്കെ മാക്സിമം നിങ്ങൾ ഇത് ചെയ്യാം. അതേപോലെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
ഇത് കോൺട്രാസ്റ്റ് ആണ്, പർപ്പിളും മജന്തയും സൂപ്പർ ആയിട്ടുണ്ട് കോമ്പിനേഷൻ.
ഇതൊരു കോൺട്രാസ്റ്റ് മച്ചന്തി, നല്ലൊരു കളർ കോമ്പിനേഷനിൽ വന്നതാണ് കേട്ടാ.
അതെ,
ആഹാ, ഓരോ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള അടിപൊളി കളർ കോമ്പിനേഷൻ ആണ്.
സൂപ്പർ ആയിട്ടുണ്ട്.
അതുപോലെ നമ്മൾ എടുത്തു പറയേണ്ടത് അതിന്റെ പാറ്റേൺ എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് പാറ്റേൺ, അടിപൊളി പാറ്റേൺസ്.
പാറ്റേൺ നമ്മൾ ജസ്റ്റ് വെറുതെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ എടുത്തു വെച്ചോളൂ, നോക്കിയിട്ടല്ല എടുത്തു വെച്ചത്.
ഓ, ഇതൊക്കെ നോക്കി എന്ത് രസം കാണാനായിട്ട്. ഇത് എല്ലാം കാണിച്ചു തരണമെന്നുണ്ട് നിങ്ങൾക്ക്. എന്നാൽ ഇതുകൊണ്ട് കാണിച്ചു കൊടുക്കാം.
ഇതും കൂടി കാണിച്ചു കൊടുക്കാം.
ലൈറ്റ് ഒരു ബ്ലൂ അല്ലേ, എന്ത് ഭംഗിയായിട്ടുള്ള കളറാ.
അതെ,
കാരണം ഇത് എടുത്താൽ തീരില്ല, അത്രയധികം കളേഴ്സാ. അതാണ് അതിന്റെ മെയിൻ. ആഹാ, നോക്കിയേ എന്ത് രസമായിട്ടുള്ള ഒരു കളറാ നോക്കിയേ, ഭംഗിയായിട്ടുള്ള ഒരു കളറ്, അടിപൊളി ഒരു കളർ ചാർട്ട്, രസമായിട്ടുണ്ട് എല്ലാത്തിന്റെയും
അതെ, മുന്താണി നന്നായിരിക്കണം അത്. കാരണം ഒരു പട്ടുസാരി മോഡലല്ല, എന്നാ ഒരു വെറൈറ്റി ലുക്ക്, വെറൈറ്റി ഉണ്ട്.
വെറൈറ്റി ലുക്ക്. ഇനി നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം, കാരണം ഇനി ഇതെടുത്ത തീരില്ലേ, ബാക്കിയുള്ള കളക്ഷനിലേക്ക് പോണ കാരണം ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഓടിച്ച് കാണിച്ചു തരാം.
അതെ അതെ,
നല്ല നല്ല കളേഴ്സാ, ഒരുപാട് കളേഴ്സ് ഉണ്ട്.
രണ്ടും കൂടി മിക്സ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. കാരണം നമ്മൾ നോക്കുന്നില്ല, കോൺട്രാസ്റ്റും സിംഗിളും കൂടി മിക്സ് ആയിട്ടാണ് വരുന്നത്.
അതെ,
നമുക്ക് ജസ്റ്റ് വേണമെങ്കിൽ ആ റാക്ക് ഒന്ന് കാണിച്ചു കൊടുക്കുകയും ചെയ്യാം അവർക്ക്.
റാക്കിൽ ഒരുപാടുണ്ട്.
ഏകദേശം റാക്കിൽ ഫുൾ അത് തന്നെയാണ് വരുന്നത്.
ജസ്റ്റ് ഇത് കഴിയുമ്പോൾ നമുക്ക് ജസ്റ്റ് അതുകൊണ്ട് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ട നല്ല നല്ല കളർ കോമ്പിനേഷൻസ്, അടിപൊളി സ്റ്റാൻഡേർഡ് കളറിൽ വരുന്ന. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ വേഗം വേഗം വിളിക്കുക, ഓൺലൈൻ ഓർഡർ ചെയ്യുക. കഴിഞ്ഞാൽ അവിടെ നോക്കുക അല്ലേ. ഇവിടെ കാണുന്ന ഈ രണ്ട് റാക്ക് നിറച്ചും ഈ സോഫ്റ്റ് സിൽക്ക് തന്നെയാണ്. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഒരുപാട് കളക്ഷൻസ്, ലൈറ്റ് ഷെയ്ഡും പേസ്റ്റ് ഷെയ്ഡും പറഞ്ഞ പോലെ ഡാർക്ക് ഷെയ്ഡും എല്ലാ ഐറ്റംസും നമുക്ക് അവൈലബിൾ ആണ്.
എല്ലാം ഉണ്ട്. ഡാർക്ക്
സാരികളുടെ ഒരു വലിയൊരു ലോകം തന്നെയാണ് നമ്മുടെ Ashika Sarees.
സോറി. അതെ, എല്ലാവരും വന്നവരൊക്കെ പറയും നല്ല കളക്ഷൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്.
നമുക്ക് അതെ, വെഡിങ് സാരിയുടെ കളക്ഷൻസ് വേറെ സെപ്പറേറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ പറയുകയാണ് എപ്പോഴും വെഡിങ് പാർട്ടികൾക്ക് നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും ഉണ്ട്.
സെപ്പറേറ്റ് ഉണ്ട് കാര്യങ്ങളുണ്ട്.
അപ്പൊ നിങ്ങൾ ജസ്റ്റ് വരുമ്പോൾ ഒന്ന് കയറി നോക്കാൻ മറക്കരുത്.
അതെ, എല്ലാം ഓഫറിൽ തന്നെ കൊടുക്കും.
നല്ല ഓഫറിൽ അടിപൊളി സാരികൾ നിങ്ങൾക്ക് കിട്ടും. ഇനി സെമി കോട്ടണിൽ അതും ഇതേപോലെ സിമ്പിൾ ആയൊരു saree അല്ലേ.
ഇനി നമ്മൾ അടുത്ത് കാണാൻ പോകുന്നത് സെമി കോട്ടണിലാണ്. ആ, സിമ്പിൾ ആയിട്ടാണ്. അതെ, രണ്ട് സൈഡ് അവർക്ക്
അത് നമ്മൾ ബഡ്ജറ്റ് റേറ്റിൽ കേട്ടാ, നല്ല ബഡ്ജറ്റ് റേറ്റിൽ ഒരു അടിപൊളി saree. അപ്പൊ ഇങ്ങനത്തെ എന്താ പ്ലെയിൻ സാരികളൊക്കെ വരുമ്പോ എല്ലാവർക്കും ഇഷ്ടാവും.
സാരിയാണ് ഇഷ്ടാവും. എല്ലാവരും വെറൈറ്റി ലുക്ക് പിടിക്കാൻ വേണ്ടി പ്ലെയിനിലാണ്. അതേ ബ്ലൗസിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വർക്ക് ചെയ്യാം.
അതെ,
അതുകൊണ്ടാണ് നമുക്ക് പ്ലെയിൻ saree കൂടുതലും നോക്കുന്നത്. പിന്നെ ബോർഡർ നോക്കുന്നുണ്ട് ഇപ്പൊ എല്ലാവരും.
ഓക്കെ. ബോർഡറില് മുകളിലൊരു ചെറിയൊരു ബോർഡർ, താഴത്തേക്ക് ഒരു മീഡിയം ക്ലാസ് ബോർഡർ, സിമ്പിൾ ആയിട്ടാ തന്നെ.
ബോർഡർ താഴെ വന്നിട്ട് നമുക്ക് ഒരു 3 ഇഞ്ച്. അതെ,
അതിലും കോപ്പറിലെ ഡിസൈൻ വന്നതാണ്. മുന്നാലെ നോക്കിയാൽ സിമ്പിൾ അല്ലേ, വെറും സിമ്പിൾ ആയിട്ട് എടുക്കുന്നത്.
ഇതാണ് അതിന്റെ മുന്താണി. മുന്താണി. അതെ,
അതിന്റെ രണ്ട് സൈഡിലേക്ക് ആ ബോർഡർ ആയിട്ട് കോപ്പറും കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട് കാണാനായിട്ട്.
പിന്നെ ഇതില് എന്താ പറയാന്ന് വെച്ചാൽ നമുക്ക് ബോർഡർ, അതായത് മുന്താണി ചില സാരികളൊക്കെ ഭയങ്കരമായിട്ട് ഉണ്ടാവും.
അതെ,
ഇതങ്ങനെ നല്ല സിമ്പിൾ ആണ്, എല്ലാം സിമ്പിൾ ആണ്.
ഇത്ര കുറവില് നല്ല ഭംഗിയായിട്ടുണ്ട് saree കാണാൻ.
saree സിമ്പിൾ. അതെ,
ബ്ലൗസ് അതേപോലെ റണ്ണിങ് തന്നെ വരുന്നത് അല്ലേ,
ബ്ലൗസ് റണ്ണിങ് തന്നെയാണ് വരുന്നത്. അതെല്ലാം നമുക്ക് ഇതിൽ ഏത് കളർ വേണമെങ്കിൽ, കോപ്പർ വേണമെങ്കിൽ കോപ്പർ ഇടാം, ആഡ് ചെയ്യാം.
ആഡ് ചെയ്യാലോ.
പിന്നെ ഇപ്പൊ ഇതാണ് കളറിന്റെ ബ്ലൗസ്, അതും വേണമെങ്കിൽ ചെയ്യാം.
പക്ഷെ ഇതും നമ്മൾ ബഡ്ജറ്റ് റേറ്റിലല്ലേ കിട്ടുന്നത്.
അതെ, നമുക്കൊരു 745 ആ റേഞ്ചാണ് വരുന്നത്.
745,
745.
745. നമ്മൾ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 600 റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല സാരികൾ.
അപ്പൊ അതിന് ഡിസ്കൗണ്ട് വരും ഒരു 600 ആ റേഞ്ചിൽ എന്ത്. ആ
ഇപ്പൊ അത്യാവശ്യം ജോലിക്കാർക്കൊക്കെ എടുക്കാൻ പറ്റിയ നല്ല സാരികൾ കേട്ടോ.
അതെ, ടീച്ചേഴ്സിനൊക്കെ ദിവസേന saree എടുക്കേണ്ട ആവശ്യമില്ല.
ഇതിന്റെ നല്ല നല്ല
അപ്പൊ അവർക്ക്
അടിപൊളി അല്ലേ നോക്കിയാ അതിന്റെ കളർ ചേഞ്ചസ് നോക്കി നല്ല നല്ല കളേഴ്സ്, അടിപൊളി കളേഴ്സ്. ഇപ്പൊ ഗ്രേ ഷെയ്ഡൊക്കെ വരുമ്പോൾ ടോട്ടലി ഫുൾ ഇങ്ങനെ തന്നെയാണ്. ഈ ഒരു ബോർഡറിന്റെ ഇതിൽ മാത്രമാണ് ഈ ഒരു ഇത് വരുന്നത്.
വ്യത്യാസം വരുന്നുള്ളൂ.
അതുകൊണ്ടാണ് നമ്മൾ നിർത്തി കാണിക്കാത്തത്.
അതെ
അതിൽ ജസ്റ്റ് കളർ ചേഞ്ചസ് ഒക്കെ ആയിട്ട് നോക്കിയാൽ ബാക്കിയൊക്കെ എല്ലാം സെയിം ആക്ഷൻ അല്ലേ.
അതെ, നമ്മളൊരു പീക്കോക്ക് ഇവിടെ ഉണ്ട്, അതുകൂടി കാണിച്ചിട്ട് അതെല്ലാം അവർക്ക് ഇഷ്ടമാവുന്നത്.
പീക്കോ കൂടി ഉണ്ട്. അപ്പൊ ജസ്റ്റ് ഒരു 600 രൂപയ്ക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞ് കിട്ടുന്നത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുള്ള സാരികൾ.
അതെ അതെ.
ഇനിയിപ്പോ അതിന്റെ തന്നെ നമ്മൾ ചെക്ക് കൊടുക്കുക അല്ലെ? ഇതിപ്പോ ഏതൊരു കളർ എടുക്കുക? ഈ ഗ്രീൻ എടുക്കണോ?
ആ ഗ്രീൻ എടുത്തോളൂ.
എല്ലാം നമ്മൾ ഗ്രീൻ ആവോ? ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, നമ്മൾ ഗ്രീൻ ഒരെണ്ണം മാത്രം ഓപ്പൺ ചെയ്തിട്ടുള്ളൂ.
ജസ്റ്റ് ഇതേ.
ഇത് വെറൈറ്റിയാണ് നമുക്ക്.
അപ്പൊ അതില് തന്നെ ചെക്ക് ആയിട്ട് ഇപ്പൊ നമ്മൾ പ്ലെയിൻ ആയിട്ട് കണ്ടില്ലേ?
അതെ, പ്ലെയിൻ ആണ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്.
അപ്പൊ നിങ്ങൾക്ക് കുറെ പേർക്ക് ചെക്ക് കൂടി വേണമെന്നുണ്ടാവും. അപ്പൊ അതിൽ തന്നെ ചെക്ക് ആയിട്ട് വരുന്നുണ്ട്. ആഹാ, ചെക്ക് വന്നപ്പോ ഒരു ലുക്കായി.
സൂപ്പർ കളർ ലുക്കായി. അതിലാ സിൽവർ ബോർഡർ, അല്ല സിൽവർ ബോർഡറും കൂടി വന്നപ്പോ നന്നായിട്ട് എടുത്ത് കാണിക്കുന്നുണ്ട് ആ ഒരു.
അതിപ്പോ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആണ്. ഇപ്പൊ നമ്മള് അതെ, മറ്റേ കോപ്പർ ആയിരുന്നെങ്കിൽ ഇതിൽ സിൽവർ ആയി. രണ്ട് ഡിഫറെന്റ്, രണ്ട് ബോർഡർ സിൽവർ ആയി.
അതെ, പിന്നെ ഇത് ചെക്കാണ് വരുന്നത്.
നേരത്തെ കോപ്പർ ആയിരുന്നു, ചെക്കാണ് വരുന്നത്.
പിന്നെ ബോഡി ചെക്ക് ആണ് വരുന്നത്, കോട്ടൺ മിക്സ്.
ആ ഇപ്പൊ സെമി കോട്ടണിലാണ് വരുന്നത്. അപ്പൊ ഒന്നുകൂടി നിങ്ങൾക്ക് വെയർ ചെയ്യാനും സുഖമായിരിക്കും. നമുക്ക് ലൈറ്റ് വെയിറ്റ് ആണ് ഉണ്ടത്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് അല്ലേ?
അതെ, അലക്കാനും സുഖാണ്, ലൈറ്റ് വെയിറ്റ് ആണ് അലക്കാനും നല്ല.
ഈ ഒരു സമയത്ത് വേഗം ഉണങ്ങി കിട്ടും ചെയ്യും അല്ലേ?
അതെ,
അപ്പൊ നമുക്ക് ഇതിന് നമുക്ക് റേറ്റ് ഒരു ചെറിയ വ്യത്യാസം അല്ലേ?
ആ അത് ചെറിയ വ്യത്യാസം.
ജസ്റ്റ് 766.
അത് 766
അപ്പൊ നമുക്ക് ഏകദേശം ഒരു 620 ആ റേഞ്ചിലേക്കൊക്കെ കിട്ടും.
ആ റേഞ്ചിൽ തന്നെ വരുള്ളൂ. എന്തായാലും 600 സംതിങ് തന്നെ വരുള്ളൂ, അതിനപ്പുറം ഒന്നും പോകും.
അത്രയും വരുന്നത് ഏകദേശം 650-ന് താഴെ വരുള്ളൂ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോ.
അതെ, ഇതാ
അപ്പൊ നിങ്ങൾക്ക് ഇതിൽ നല്ല നല്ല കളേഴ്സ് ആഹാ ജസ്റ്റ് ഇങ്ങനെ പിടിച്ച് കാണിച്ചാൽ നമുക്ക് ഒന്നുകൂടി ഇവർക്ക് ഭംഗിയായി മനസ്സിലാവും തോന്നുന്നു. ഓക്കെ അല്ലേ കേട്ടോ, ഇങ്ങനെ കാണിച്ചു തരാം. ഓക്കെ, ഇതിന്റെ അടുത്തൊരു കളറ്.
ഇതാ അടുത്ത കളർ സൂപ്പർ ആയിട്ടുണ്ട് കാണിക്കാൻ.
ഇതിൽ ശരിക്കും ചെക്ക് ശരിക്കും എടുത്ത് കാണിക്കുന്നുണ്ട് നല്ല ഭംഗിയായിട്ട്.
പക്ഷെ പച്ചയിൽ നമ്മൾ അധികം കണ്ടില്ല, പക്ഷെ ബ്ലാക്ക് ആയി അതും ബോട്ടിൽ ഗ്രീനും ബ്ലാക്കും കൂടി ആയപ്പോ
കണ്ടില്ലേ? അതായത് ഒരു ബ്ലാക്ക് ആയ കാരണം എടുത്ത് കാണിച്ചില്ല. അപ്പൊ അതില് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ആഷ് ഒക്കെ ഉണ്ട് കേട്ടോ. അതില് നോക്കിയാൽ നല്ല നല്ല ആഷ് ഉണ്ട്, ഒരുപാട് കളേഴ്സ് ഉണ്ട്. നല്ല ഡാർക്ക് ബ്ലൂ അല്ലേ?
ആ ബ്ലൂ ഷെയ്ഡ് നന്നായിട്ടുണ്ട്. ആ അത് നന്നായിട്ടുണ്ട്.
ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, സ്റ്റൈലാണ് കാണാൻ.
അത് ആരും എടുത്താലും നല്ല ചേർച്ച ഉണ്ടാവും.
അതുപോലെ ഈ കളർ നോക്കിയാൽ പിന്നെ ആ പീകോക്കിൽ തന്നെ ഒരു ഗ്രീൻ ഉണ്ട്. ഇനി ഏകദേശം ഒരു 5-6 കളർ ഉണ്ട് നമ്മൾ വെച്ചിട്ടില്ലേ.
അതെ, ഇനി എടുക്കാനുണ്ട് അവിടെ ഉണ്ട്.
ഇനി കളേഴ്സ് ഉണ്ട് താഴെ കാണാൻ.
അത് നമുക്കത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ലെങ്ത് കൂടും.
അത് ഏകദേശം അപ്പൊ തന്നെ ഇതായി പോയി, എന്താ പറയാ, ടേബിൾ നിറഞ്ഞു പോയി. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് കാണിച്ചു തരും.
കളേഴ്സ് ഒക്കെ കാണിച്ച്.
ജസ്റ്റ് ആകെ 650 താഴെ വരുന്നുള്ളൂ ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞിട്ട്.
ഓക്കെ, അതെ, അത്ര തന്നെ വരുള്ളൂ, കൂടുതലാണ്.
അത് സെമി കോട്ടണിൽ വരുന്ന. ഇനി വേറൊരു വെറൈറ്റി ആയിട്ട് കൂടി കാണിച്ചു തരാം. ജസ്റ്റ് ഇതിൽ ഏതെടുക്കുക നമുക്ക്?
നമ്മളെ സോഫ്റ്റ് സിൽക്ക് തന്നെയാണ്, സെമി സോഫ്റ്റ് തന്നെയാണ് വരുന്നത്. അതിനെ എടുത്തുള്ളൂ, അതിനെ എടുത്തുള്ളൂ. അതൊരു ബ്രൊക്കേഡ് മോഡലാണ് നമ്മുടെ.
ഏതാ ഇത് തന്നെ ബ്രൊക്കേഡ് മോഡൽ ഒരു അടിപൊളി saree വന്നിട്ടാ, ബെസ്റ്റ് saree.
ആ നമുക്ക് കല്യാണത്തിന് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.
ഇത് സത്യം പറയണെങ്കിലേ അതെ
അത്രയും നല്ല സാരിയാണ്. പക്ഷെ റേറ്റ് അതേപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് വരുന്നത്.
നമുക്ക് ഏതൊരു
ഒരു 1500 ആ റേഞ്ചേ വരുന്നുള്ളൂ.
പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അത്യാവശ്യം ഒരു 1000-2500-ന് മുകളിൽ വരുന്നൊരു ഓക്കെ ആണ് saree.
അതിന് റിഡക്ഷൻ. ആ അതിന് മുകളിൽ വരുന്ന സാരിയാണ് കണ്ടോ saree
ഒരു വെഡിങ് സാരിയിൽ കൊടുക്കുന്ന അതേ ഡിസൈൻ ബോർഡർ ഒക്കെ ഉണ്ടോ?
കൊടുക്കുക അതേപോലെ.
നല്ല സ്റ്റാൻഡേർഡ് ബോർഡർ അല്ലേ?
അതെ, ആ ഒരു വൺ സൈഡ് ചെറുതും ഈ സൈഡ് എന്താ കണ്ടില്ലേ, താഴ്ഭാഗത്തേക്ക് വരുന്നത് നല്ല വീതിയിൽ അതെ ചെയ്തിട്ടുണ്ട്.
മുന്താണിയും ഒരു രക്ഷയില്ല. നല്ല അതെ ഒരു രാജകീയമായ രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ബോർഡർ.
അത് നന്നായിട്ട്.
നല്ല രസമായിട്ടുണ്ട്. അതുപോലെ ഓവറോൾ ബോഡിയിൽ നോക്കിയാൽ ഫുള്ള് വർക്കാട്ടാ, നല്ല സ്റ്റൈലും വർക്ക്.
അതാണ് പറഞ്ഞത് ഒരു നമുക്കൊരു ബ്രൈഡലിനൊക്കെ യൂസ് റേറ്റ്.
അതേ കൺസെപ്റ്റിൽ തന്നെ വന്നതാണ് നല്ല രീതിയിൽ.
ആ
ബ്ലൗസ് പീസ് കൂടെ എന്തായാലും കാണിച്ചു തരാം ഇവിടെ വന്ന സ്ഥിതിക്ക്.
എന്താ അതിലൊരു ബുട്ടസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്.
ഫുള്ള് വർക്ക് ഉണ്ട് കേട്ടാ. നല്ല രീതിയിൽ ബുട്ടാ വർക്കുണ്ട്, സ്ലീവിലേക്ക് കൊടുത്തിട്ടുണ്ട്.
അതിലതേപോലെ കയ്യിലേക്ക് സ്ലീവിലേക്ക് വർക്ക് വരുന്നു.
നല്ല സ്റ്റൈലും വർക്ക്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
അതെ,
ശരിക്കും ഒരു വെഡിങ് saree കാണുന്ന അതേ റേഞ്ചിൽ നമുക്ക് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ഏകദേശം എത്ര റേറ്റ് വരുന്നത്?
അത് നമുക്കൊരു 1580 അല്ലേ, അപ്പൊ ഒരു 1200 ആ റേഞ്ചിനുള്ളിൽ എന്തായാലും.
1000 ആ റേഞ്ചിലേക്ക്.
ആ
പക്ഷെ ഇത് 1200-നുള്ള മുതലുണ്ട് കേട്ടാ.
അതിനും കൂടുതലാണ് കേട്ടോ.
അതെ, കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും മോശം പറയില്ല.
അത് ശരിക്കും നിങ്ങൾ എന്തായാലും വാങ്ങിച്ചു കഴിഞ്ഞ് യൂസ് ചെയ്യുമ്പോൾ നന്നായിട്ട് അറിയാൻ പറ്റും.
അതെ, എടുത്തു പോകുമ്പോ നല്ല സ്റ്റൈലാവും. എടുത്തു പോകുമ്പോ ആൾക്കാർ ചോദിക്കും നല്ല ഡ്രസ്.
അതെ, എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്നുള്ളത്.
നല്ല ബഡ്ജറ്റ് റേറ്റിലല്ലേ കിട്ടുന്നത്, 1200 ആ റേഞ്ചിലുള്ള.
അതെ
ഇതിന് വന്ന കളേഴ്സും അതേപോലെ അടിപൊളി കളേഴ്സ് നോക്കിയാൽ എല്ലാരും ചോദിക്കായിരിക്കും ഗ്രീനൊക്കെ ഉണ്ടോ നോക്കിയാ.
അതെ, ഗ്രീനും പർപ്പിളും.
ഗ്രീനും പർപ്പിളും ജസ്റ്റ് ഓടിച്ച് നമുക്ക് കളർ ഇങ്ങനെ നീർത്തി കാണിക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ saree ഒരു ലുക്ക് തന്നെ കാണാൻ പറ്റുന്നത്.
ശരി, അതെ, ബോഡി ഫുള്ള് വർക്കാണ് കേട്ടോ വരുന്നത്.
എന്ത് രസം കാണാനായിട്ട്. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് അതിങ്ങനെ കാണിക്കണേ.
അതെ, ഫുള്ളാണ് വർക്ക് വരുന്നത്.
ഓവറോൾ ബോഡിയിൽ ഫുൾ ആയിട്ട് വർക്ക്, ഒരു സ്ഥലം പോലും ഇല്ല പറയാല്ലേ വർക്കില്ലാത്തത്.
അതുപോലെ അതെ, ബ്ലൗസ് നമ്മൾ കാണിച്ചില്ല. ബ്ലൗസ് നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ സെയിം മെറ്റീരിയൽ.
ആ ഇതിന്റെ കാണിച്ചില്ലല്ലോ അല്ലേ നമ്മൾ ബ്ലൗസ് ജസ്റ്റ്
അതെ, ഈ സെയിം പോലെ തന്നെ കുറച്ച് ഡിസൈൻ മാറ്റം ഉണ്ടാവുന്നേ ഉള്ളൂ.
നല്ല അടിപൊളി കളേഴ്സിൽ, അടിപൊളി അടിപൊളി കളേഴ്സിലാണ് വരണേ. ഇതും അതുപോലെ തന്നെ ഒരു സ്റ്റാൻഡേർഡ് കളറ്,
ഓ സൂപ്പർ,
അടിപൊളി ഒരു കളറും കൂടിയാണ്. ജസ്റ്റ് ഇത് ഗ്രീനും കേട്ടോ.
നല്ല മജന്ത പിങ്കും ഗ്രീൻ.
എന്ത് സ്റ്റൈലാ ഓരോ കളേഴ്സും. നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ നമ്മൾ എടുത്ത് പറയാണ്.
ഇത് ശരിക്കും നല്ല ബോർഡറാണ് ശരിക്കും ഒരു വെറൈറ്റി ചെയ്തിട്ടോ. ഇത് സംഭവം അത്രയും ബ്രൈഡൽ ലുക്ക് തോന്നിക്കാൻ തന്നെ കാരണം ആ ബോർഡർ വന്ന
വെറൈറ്റി ആയത് ബോർഡർ തന്നെ കേട്ടോ, നല്ല സ്റ്റൈലായിട്ട്. ഇതും അതേപോലൊരു അടിപൊളി കളേഴ്സ്. ഇതൊക്കെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ കാണിച്ച് തരേണ്ട സാരികളാ, അല്ലെങ്കിൽ
അത് നന്നായിട്ടുണ്ട്. നല്ല കളറാട്ടോ. ശരിക്കും നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന്റെ കളർ അറിയാൻ പറ്റും.
എന്തായാലും നിങ്ങൾക്ക് അത് മുതലാവും. ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്തായാലും ആരും മോശം പറയില്ല. അതുപോലെ ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും. നല്ലൊരു കളേഴ്സും കൂടി. അത് ജസ്റ്റ് 1200 ആ റേഞ്ചിലേക്ക് നല്ല ഓഫറിൽ തന്നെ ഇപ്പൊ കിട്ടുന്നത്.
ആയിരിക്കും. ആ,
മിസ്സാക്കരുത്, നമ്മൾ എപ്പോഴും എടുത്ത് പറയാ.
അതിലിപ്പോ നമുക്ക് വെറൈറ്റി കളേഴ്സ് പറ ഈ എടുത്ത കളേഴ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാവരും വേഗം തന്നെ ഓർഡർ ചെയ്യണേ.
അതെ, അധികം കളേഴ്സ് ഇല്ല. ഇതിപ്പോ ഈ കാണുന്ന അത് ജസ്റ്റ് ഇപ്പൊ ഈ വന്ന കളേഴ്സ് മുഴുവൻ നമ്മൾ വെഡിങ് സാരിയിൽ കൊടുത്തിട്ടുള്ള കളേഴ്സാ.
സാരീസിൽ അങ്ങനെ ഇങ്ങോട്ട് എടുത്തു.
ജസ്റ്റ് ഇത് ഇങ്ങനെയാവും അല്ലേ?
ആ, എടുത്തോളൂ, എടുത്തു.
അങ്ങനെ തന്നെയാവും. ഓക്കെ, അങ്ങോട്ട് അടുത്തൊരു കളർ കൂടി നോക്കിയേ. അപ്പൊ നമ്മളൊക്കെ തിരിച്ചു മറിച്ചാന്നുണ്ടല്ലേ കളേഴ്സ്.
തിരിച്ചു
നമുക്ക് മുന്താണിയിൽ വന്നത് ബോർഡറിൽ വരും, ബോർഡറിൽ വന്നത് മുന്താണിയിൽ, അങ്ങനെ തിരിച്ചു മറിച്ചാണ് കളേഴ്സ്.
ബോർഡറിൽ വരും. അതെ,
പക്ഷെ നല്ല രസമുണ്ട്, ഏത് കളേഴ്സിലും നല്ല ഭംഗിയാട്ടാ.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ.
നല്ല
അതായത് നമുക്കൊരു ചെറിയ കല്യാണങ്ങൾക്കായിട്ട് യൂസ് ചെയ്യാനാണെങ്കിലും അത് ചെയ്യാൻ പറ്റുന്ന ഒരു
അതാ ശരിയാ. അപ്പൊ നമുക്ക് വെഡിങ് പാർട്ടികൾക്കൊക്കെ പറഞ്ഞ പോലെ ബഡ്ജറ്റ് കുറവുള്ള ആൾക്കാർക്ക് ഒരു സെക്കൻഡ് saree അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു saree തന്നെയാണ്.
സെക്കൻഡ് saree യൂസ് ചെയ്യും.
ജസ്റ്റ് നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്നുണ്ടാ. നല്ല നല്ല കളേഴ്സ്, അടിപൊളി കളേഴ്സിൽ ഒക്കെ നമ്മൾ നിർത്തിയത്
കളേഴ്സ് ബ്ലൂ ഷെയ്ഡ്. അത് ഏകദേശം നിവർത്തിയിട്ടില്ല, ഞാൻ നിവർത്തിയതിന്റെ ഏകദേശം വരുന്നുണ്ട്.
തോന്നുന്നല്ലേ. എന്താ പറയുക, എല്ലാ കളേഴ്സ് അപ്പുറത്ത് ഇപ്പുറത്തായി കാരണേ നമുക്ക് തന്നെ കൺഫ്യൂഷൻ ആവാ.
പക്ഷെ നമുക്ക് മനസ്സിലാവുന്നില്ല ശരിക്കും.
നല്ല കളർ. അതുപോലെ എടുത്തു പറയണത് ഇതിന്റെ ബോർഡർ തന്നെയാണ്. സ്റ്റാൻഡേർഡ് ബോർഡർ, ഒരു വലിയൊരു ഹെവി ബോർഡർ ലുക്കാണ്.
ലുക്കാണ്
അപ്പൊ വേഗം വിളിക്കുക, 1200 സംതിങ്ങിൽ വേഗം വേഗം ഓൺലൈനിലൊക്കെ പർച്ചേസ് ചെയ്യാൻ നിങ്ങൾ.
പർച്ചേസ് ചെയ്യാ.
അതുപോലെ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കട്ടെ നമ്മുടെ വീഡിയോ ബാക്കിയുള്ള ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇനിയും അടിപൊളി കളക്ഷൻസ് വരാൻ നിൽക്കുന്നുണ്ട്, മിസ്സാക്കല്ലേ.
ഇനി നമ്മള് സെമി സിൽക്ക്, സെമി സിൽക്ക്
ഈ ഒരു വെറൈറ്റി ഒരു സാധനം സെമി സിൽക്കില് ഒരു കിടിലൻ കളക്ഷൻസ് തന്നെ വന്നിട്ടുണ്ട്.
ഇതില് കോപ്പറും സിൽവറും കൂടിയൊക്കെ മിക്സ് ആയിട്ടാണ് കേട്ടോ.
മിക്സ് ആയിട്ടൊരു അടിപൊളി saree. ആഹാ, എടുത്ത് പറയേണ്ടത് ഇതിന്റെ മുന്താണി ചേട്ടാ, രക്ഷയില്ലാത്തൊരു മുന്താണി വരുന്നുണ്ട്.
അത് പോയി.
ആഹാ, നോക്കിയേ, അടിപൊളി ഒരു saree,
ഓ, ബോഡി സൂപ്പർ ആയിട്ടുണ്ട്. അതായത് സിൽവറും കോപ്പറും,
അടിപൊളി ഒരു കളറ്, ബോർഡർലെസ് ആണ് വരുന്നത്. പക്ഷെ ഈ ബുട്ടാവർക്കിൽ ഫുള്ള് സിൽവറും വിത്ത് കോപ്പർ.
സിൽവറും കോപ്പറും അതേപോലെ തന്നെയാണ് നമ്മുടെ മുന്താണിയിൽ വന്നിരിക്കുന്നത്.
എന്ത് ഭംഗിയാ നോക്കിയേ മുന്താണിയിലും.
മുന്താണി അതുകൊണ്ട് ഭയങ്കര എന്താ നല്ല ഒരു അട്രാക്ഷൻ
നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നല്ല എടുത്ത് കാണിക്കില്ലേ, അതേപോലെ നല്ലൊരു പ്രൊജക്ഷൻ ആയിട്ടുള്ള അടിപൊളി saree.
കാണിക്കും.
അതുപോലെ നല്ലൊരു ഫാൻസി ടസൽസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതേപോലെ അതിന്റെ ബ്ലൗസ് പീസും കാണിച്ചു തരാം.
നമുക്കിതിന്റെ ബ്ലൗസ് ഇവിടെ ബ്ലൗസ്
ബ്ലൗസ് പീസ് ഇപ്പുറത്തെ വരുന്നത് അല്ലേ? ഓക്കെ, നോക്കി, അതും ഇതേപോലെ.
ഇതാ
ആഹാ, ഒരു കുറവില്ലല്ലേ, എല്ലാം നല്ല ബ്രൊക്കേഡ് മോഡല് സ്റ്റാൻഡേർഡ്, അതുപോലെ കളേഴ്സും.
ബ്രൊക്കേഡ് മോഡൽ തന്നെയാണ് ചെയ്തത് എല്ലാം ബ്രൊക്കേഡ് തന്നെയാണ്.
ഇത് നമുക്ക് റേറ്റ് ഇങ്ങനെ വരുന്നത്
കളേഴ്സും ഇതിന്റെ റേറ്റ് വന്നിട്ട് നമുക്ക് 1130 വരുന്നത്. അപ്പൊ ഇതിന് റിഡക്ഷൻ വരും. അപ്പൊ ഒരു നമുക്ക് 1000-ന് താഴെ 980 ആ റേഞ്ചൊക്കെ, 990 ആ റേഞ്ചിൽ എന്തായാലും വരും.
ഇത് 1000-ന് താഴെയാവും. 980 റേഞ്ചിലേക്കൊക്കെ എടുക്കാൻ പറ്റും. ഇതിൽ നോക്കിയേ നല്ല നല്ല കളേഴ്സ് കേട്ടാ. ഇതിൽ ജസ്റ്റ് നമ്മളെല്ലാ കളേഴ്സും വെച്ചിട്ടില്ല കൊണ്ടല്ലേ, ഇനി കുറച്ച് ഒരുപാടുണ്ട് കേട്ടാ.
ഇല്ല ഇല്ല, ഇനി അവിടെ ഉണ്ട്, എടുക്കാനുണ്ട്.
ജസ്റ്റ് ഇത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം.
ഓടിച്ചു വെച്ച് ഇതിന്റെ ബ്ലൗസ് ഇതാണ് കേട്ടോ വരുന്നത്. ചെറിയ വർക്കാണ് കേട്ടോ വരുന്നത്. നല്ല രസമുണ്ട്.
ജസ്റ്റ് ഇങ്ങനെ തീർച്ച് മറ്റോടെ ഇടാം അല്ല നമുക്ക്. അപ്പൊ ജസ്റ്റ് അതിന്റെ മെയിനായിട്ട് കണ്ട മുന്താണിയും ഈ പറഞ്ഞ പോലെ കളേഴ്സും തമ്മിലുള്ള ഒരു ലുക്കാ.
ഇതിന് മടക്ക് കുറച്ച് മാറ്റമുണ്ട്, അതുകൊണ്ടാണത്
കാരണം മടക്കൊരു വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ് നമുക്ക് എടുക്കുമ്പോൾ കറക്റ്റ് കിട്ടാത്ത.
എടുക്കുക. അതെ,
നോക്കിയാ ഈ ഒരു കളറിൽ വരുമ്പോൾ എന്ത് രസം നോക്കിയാ, ഒരു ചട്നി ഗ്രീനാ എന്ന് പറയുന്ന പോലെ
ചട്നി അതെന്തായാലും നന്നായി
ഒരു വെറൈറ്റി ഒരു കളർ കേട്ടോ. കളറൊക്കെ നല്ല അടിപൊളി കളേഴ്സ്, നല്ല കോമ്പിനേഷനാണ്, കളർ കോമ്പിനേഷനാണ് ചെയ്തേക്കണേ.
കോമ്പിനേഷൻ ആണ് വരുന്നത്.
അതേപോലെ തന്നെ നല്ല അടിപൊളി ഒരു ബ്ലൂ കളറും. ഓക്കെ, ആയിട്ടുള്ളൊരു ബ്ലൂ. ഇതിലും ക്യാഷ് ഉണ്ട്, അങ്ങനെ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ കാണിച്ചാൽ തീരില്ല എന്നുണ്ട്.
ജസ്റ്റ് കാണിച്ച് തീരില്ല.
അതേപോലെ കളേഴ്സും ഉണ്ട് നമുക്ക്. അതേപോലെ ആഹാ ഓക്കെ,
നന്നായിട്ട് കളർ കോമ്പിനേഷൻ ആണ്
ഒരു കളർ കോമ്പിനേഷൻ നോക്കിയേ എന്ത് ഭംഗിയായി. ബ്ലൂവിലോ അപ്പൊ ശരിക്കും എടുത്ത് കാണിക്കണില്ല അതിന്റെ വർക്ക്.
എടുത്ത് കാണിക്കുന്നുണ്ട്.
കോപ്പറും ആ സിൽവറിന്റെ ലുക്ക് കണ്ട, അത് ലുക്ക് തന്നെയാ, രക്ഷയില്ല.
ബ്ലൗസ് നമുക്ക് ആ സെയിം
ബ്ലൗസ് ഇപ്പുറത്താവും, സെയിം തന്നെ നമ്മൾ കോൺട്രാസ്റ്റ് തന്നെ അതിന്റെ വരുന്നത്.
ആ
നമ്മൾ ജസ്റ്റ് എല്ലാം ഇങ്ങനെ ഇതാക്കണ്ടല്ലോ. ഇനി അതിൽ വരുന്ന ഒരു ആഷ്, ഇത് സെൽഫ് ഡിസൈൻ വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇത്ര നേരം പ്ലെയിൻ ആയിരുന്നെങ്കിൽ ഇതിൽ മാത്രം വേണ്ട, ഒരു സെൽഫ് വർക്ക് വരുന്നുണ്ട്.
സെൽഫ് വർക്ക് വരുന്നുണ്ട്. അത് ചില സാരിയിലുണ്ട്, അത് വേറെയാണ്.
ഇതിന്റെ കളർ തന്നെ കോപ്പ് അല്ല എന്താ പറയാ, ആഷും അല്ല ബ്ലാക്കും അല്ല, ബ്ലാക്ക് മിക്സ് ആയിട്ടുള്ള പോലെ അല്ലേ?
ബ്ലാക്കും അല്ല, ബ്ലാക്ക് മിക്സ് ആയിട്ട് വരുന്നത്.
അതെ,
ബ്ലാക്ക്, അത് എന്താ പറയാ, ബ്ലാക്ക് ശേഷം.
ബ്ലാക്കിഷ് എന്നൊക്കെ പറയേണ്ടി വരും.
അതെ,
ഒരു വെറൈറ്റി ഒരു കളർ എങ്ങനെയാന്നുകൊണ്ട് അല്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു ആ
ആ ഓക്കെ, ജസ്റ്റ് ഇത് പിടിച്ച ഉള്ളിലേക്ക് അതിന്റെ മടക്കുക, അതാണ് നമുക്ക് കിട്ടാത്ത.
അത് സാറല്ലേ, ഞങ്ങൾ മടക്കിക്കൊള്ളാം. ഇനിയിപ്പോ എന്തായാലും അത് മടക്കേണ്ടി വരും.
ഓക്കെ, എന്തായാലും മടക്കേണ്ടി വരും അല്ലേ? ഈ ഒരു കളർ വന്നപ്പോഴത്തേക്ക് ഇതിൽ ടോട്ടലി മാറി, പാറ്റേണും മാറി. ഓക്കെ, ഇതിന്റെയൊക്കെ ഡിസൈൻസ് വർക്ക് ചെയ്ത് നേരത്തെ തന്നെ നമ്മൾ രണ്ട് ഡബിൾ ആയിരുന്നെങ്കിൽ ഇതിൽ സിൽവർ കോപ്പർ മാത്രമായി.
ഡബിൾ ആയിരുന്നു. ഇതിൽ കോപ്പർ മാത്രമാണ് വരുന്നത്, സ്ക്വയർ അതിനകത്ത് തന്നെ നമ്മൾ വീണ്ടും ഒരു വർക്കും കൂടി വരുന്നത്.
പക്ഷെ ഫുള്ള് പക്ഷെ ഓവർ ബോഡി ഫുള്ള് സെൽഫ് work ആകണ്ട.
അതെ
നല്ല അടിപൊളി രീതിയിൽ സെൽഫ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ കാണാനായിട്ട്. എന്തായാലും ഒരു കുറവും വരുത്തിയില്ല. ബ്ലൗസ് പീസ് നോക്കിയാൽ ചെറിയ മാംഗോ ഡിസൈൻ, എന്ത് സ്റ്റൈലാ ബോർഡറിലേക്കും സ്ലീവിലേക്കും ആ കോപ്പർ അടിപൊളിയായിട്ടുണ്ട്.
അതെ
ജസ്റ്റ് 1000-ന് താഴെ റേറ്റിൽ നിങ്ങൾക്ക് ഇപ്പൊ വാങ്ങാം. ഈ ഒരു കളറൊക്കെ നോക്കിയാൽ പേസ്റ്റൽ ഷെയ്ഡിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്. നമ്മൾ കുറച്ച് കളേഴ്സ് മാത്രം എടുത്ത് വെച്ചെന്നുള്ളൂ. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് വേഗം വേഗം ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുക. ജസ്റ്റ് 900 റേഞ്ചിലേക്കൊക്കെ നല്ല ലാഭാട്ടാ.
അതെ, 1150 റിഡക്ഷൻ കഴിഞ്ഞാൽ എന്തായാലും
അടിപൊളി സാരികൾ. നമ്മൾ പറഞ്ഞ നമ്മുടെ മെയിൻ ഹൈലൈറ്റ് കോട്ടൺ സാരികൾ.
ഓഫർ saree,
എല്ലാവരും ഫേവറേറ്റ് ആണ് നമ്മുടെ cotton saree.
Cotton saree
അതിലാണ് നമ്മൾ ഗംഭീര ഓഫർ ഉള്ളതാണ്. ജസ്റ്റ് ഒരു കുറെ ഉണ്ട് കേട്ടോ, നമ്മൾ കയ്യിലെടുക്കുന്ന കുറച്ച് മാത്രം എടുത്ത് കൊണ്ടിട്ടുള്ളൂ.
കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ.
അപ്പൊ അതെ, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ എല്ലാ സാരിയും നിങ്ങൾക്ക് വീഡിയോ കോൾ ആയിട്ട് കാണിച്ചു തരും.
അതായത് ഇത്രയും saree എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലെങ്ത് കൂടുതലാവല്ലേ.
ജസ്റ്റ് ഒരു saree അത് നിർത്തി കാണിച്ചു തരാം.
അതെ, ഇതാണ് നമ്മുടെ saree.
ഇതാണ് നമ്മുടെ saree. ഈ പ്രാവശ്യത്തെ ഗംഭീര ഓഫറിൽ കൊടുക്കുന്ന ഒരു saree പ്ലെയിൻ ആണ്.
നല്ല മെറൂൺ ആണ് വരുന്നത്.
നല്ലൊരു കളറും കൂടി നമ്മൾ എടുത്തത് ഫസ്റ്റ്.
അതെ,
അതിന്റെ ബോർഡർ നോക്കിയ വൺ സൈഡ് ബോർഡർ സ്റ്റാൻഡേർഡ് ഒരു ഗോൾഡനെ കൊടുത്താണ് അല്ലേ?
ഒരു ഗോൾഡൻ ആണ്.
കോപ്പർ അല്ലേ, ഗോൾഡനെ വന്നാണ്. മുന്താണിയിലും അതേപോലെ ഗോൾഡൻ.
പിന്നെ കളർ ബോർഡറും കൂടി വരുന്നത്. അതായത് നമുക്ക് നേരത്തെ ഉള്ള സാരിയിൽ കോപ്പർ തന്നെയാണ് വന്നെന്ന് വെച്ചാൽ അത് മാത്രമാണ്. പക്ഷെ ഇതിൽ അങ്ങനെയല്ലല്ലോ,
ഇതിപ്പോ ഡബിൾ ബോർഡർ ആയി.
കളറും ഉണ്ട്, അത് ഗോൾഡനും ഉണ്ട്.
ഡബിൾ ബോർഡർ ആണ്, ഗോൾഡൻ ഉണ്ട്.
പക്ഷെ നല്ല ഭംഗിയായിട്ടാണ് കാണാനായിട്ട്. ജസ്റ്റ് അതുപോലെ ക്വാളിറ്റി, നല്ല ക്വാളിറ്റി ഉള്ള ഒരു അടിപൊളി cotton saree തന്നെ കണ്ടോ. നിങ്ങൾക്ക് ഈ ഒരു ഇത് കാണുമ്പോൾ, മെറ്റീരിയൽ കാണുമ്പോൾ അതിന്റെ ക്വാളിറ്റി മനസ്സിലാവും. ഇത് ജസ്റ്റ് വെറും 1550 saree നിങ്ങൾക്ക് വെറും 600 രൂപയ്ക്ക് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല.
വെറും 600 രൂപയ്ക്ക്.
അതിൽ തന്നെ പറഞ്ഞ കളേഴ്സ് അടിപൊളി കളേഴ്സിൽ നമ്മൾ വെച്ചത് കുറച്ചുള്ളൂ, ഞങ്ങൾ എടുത്ത് പറയാണ്, കുറച്ച് കളേഴ്സ് വെച്ചിട്ടുള്ളൂ.
അതിന്റെ തന്നെ മൂന്നാല് കളേഴ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതെ,
നിങ്ങൾ വേഗം വീഡിയോ കോളായിട്ട് വിളിക്കുക.
ഇത് സംഭവം സൂപ്പർ ആയിട്ടുണ്ടല്ലോ.
ഇത് നല്ല നീർത്തിയപ്പോ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്.
ആ, അതാ
ജസ്റ്റ് ആഹാ നോക്കി, ഓരോ കളേഴ്സും ഒരു മോശമില്ല.
നല്ല,
ഇതിപ്പോ നമ്മൾ കോട്ടൺ സാരിയിൽ ഒരുപാട് പേരുണ്ട്, ഒരുപാട് ചേച്ചിമാര് ചോദിക്കുന്നവരുണ്ട്.
അതെ,
അവർക്കൊക്കെ നല്ല ലാഭമായിരിക്കും.
അവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് കേട്ടോ സംഭവം. എന്താ വെച്ചാൽ 1550 ആ റേഞ്ചിൽ വരുന്ന സാരീസ് നമുക്ക് 600 രൂപയ്ക്ക് എന്ന് പറയാം.
സാരീസാണ് ജസ്റ്റ് 600 രൂപ കിട്ടുന്നത്, വേറെ എവിടെയും കിട്ടില്ല.
അത് രണ്ട് saree എടുക്കണതിന്റെ റേറ്റ് ആണ് നമുക്ക് ഒരു
രണ്ട് saree എടുക്കണ റേഞ്ച് അപ്പോഴും കാശ് ബാക്കിയാണ്. നല്ല നല്ല കളേഴ്സ് ഓക്കെ, എല്ലാം നല്ല അടിപൊളി കളേഴ്സ്. ജസ്റ്റ് ഓടിച്ച് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ, ആ
ഓടിച്ച് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് പ്ലെയിൻ തന്നെയാണ്, പക്ഷെ നമുക്കിത് കാണിച്ചു തരണല്ലോ.
ഇതാ,
നിങ്ങൾക്ക്
അതെ, ബോഡി ഫുള്ള് പ്ലെയിൻ തന്നെയാണ് വരുന്നത്
ജസ്റ്റ് ഇങ്ങനെ ഓടിച്ചിട്ട് തരാം. അതാണ് അറിയോ, നമ്മളിപ്പോ ഈ നീർത്തി കാണിക്കുന്ന സാരികൾ കൂടുതൽ ആൾക്കാർ ചോദിക്കുക.
കൂടുതലും പോകുന്നത്.
കാരണം എന്താ വെച്ചാൽ അങ്ങനെ വെക്കുമ്പോ ഒരാൾ ചോദിക്കുന്നത് അതുകൊണ്ടാണ്. നമുക്കും സത്യം പറഞ്ഞാൽ നീർത്തണോണ്ട് ഒരു ഇതുണ്ട്, പക്ഷെ എന്താ ചെയ്യാ.
പക്ഷെ അതിന്റെ ഭംഗി അല്ല, അതല്ല, അതിന്റെ ഭംഗി കാണാൻ നമ്മൾ നിവർത്തുമ്പോൾ തന്നെയാണ് കാണുക.
അതെ, അങ്ങനെ ഒരുപാട് പേര് ഇപ്പൊ ചോദിക്കും നമ്മൾ എന്തിനാ ഇങ്ങനെ സാരികളൊക്കെ നിർത്തണേന്ന്.
അത് ശരിയാണ്, അതില്ലാന്ന് പറയുന്നില്ല.
അതുകൊണ്ടാണ് നിർത്തി കാണിച്ചത്. ഇപ്പൊ നോക്കിയാ പ്ലെയിൻ കണ്ടെങ്കിൽ ഇതിൽ ചെറിയൊരു ലൈറ്റ് ലൈൻസ് വരുന്നുണ്ട്.
ലൈറ്റ് ലൈൻ വരുന്നുണ്ട്. പിന്നെ ആ
ഇതിന് വ്യത്യാസമായില്ലേ മൊത്തം?
അതെ, ഇതിലും ബോർഡറിലും ലൈൻസ് വരുന്നുണ്ട്.
ആഹാ,
കളർ അതെ,
ഇതിന് ടോട്ടലി വ്യത്യാസമായി കേട്ടോ. നല്ല ഡ്രസ്സായിട്ടുള്ളൊരു ബോർഡർ, ഫുള്ള് ചെറിയ ലൈൻസ് അല്ലേ, ഫുള്ള് സ്ട്രൈപ്പ്, ചെറിയ ലൈൻസ്.
ജസ്റ്റ് കാണിക്കുന്നില്ല, ചിലപ്പോ ക്യാമറയില്
അടുത്തുനിന്ന് പക്ഷെ എടുത്ത് കാണിക്കില്ലത്. നോക്കി, ഇതിലും നല്ല ബോർഡറിൽ നല്ല രീതിയിൽ കളർ ചെയ്തിട്ടുണ്ട്, നല്ല രസമായിട്ട് കളർ വർക്കും ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാം.
ചെയ്തിട്ടുണ്ട്. ഇതിലിപ്പോ ഏത് കളർ വേണമെങ്കിലും നമുക്ക് ബ്ലൗസ് യൂസ് ചെയ്യാന്നുള്ളതാണ്.
അതിൽ ഒരുപാട് അത് പറഞ്ഞാൽ നല്ല നല്ല കളേഴ്സുകൾ. ഇതൊക്കെ ജസ്റ്റ് പ്ലെയിൻ കേട്ടോ, സിമ്പിൾ പ്ലെയിൻ.
ഇതൊക്കെ പ്ലെയിൻ.
ഇത് ജസ്റ്റ് ബോർഡർ മാത്രമേ.
ഇത് നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ ഒരു കളറും കൂടി ഉണ്ട് കേട്ടോ നമ്മുടെ ചേച്ചിമാർക്ക്.
ഓ, ഇതൊരു അടിപൊളി കളറല്ലേ. ഇതിന്റെ ആ ഒരു വാഴക്കൂമ്പിന്റെ ഒരു ബോർഡർ വന്നപ്പോ നല്ല സ്റ്റൈൽ ആഷിലാട്ടോ വന്നാണ് അത്. നല്ലൊരു കളർ കോമ്പിനേഷൻ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
നല്ല രസമുണ്ട് കാണാൻ.
നമുക്ക് ഇങ്ങനത്തെ നല്ല നല്ല സാരികൾ കാണുമ്പോഴേ നിർത്തി കാണിച്ചു തരാണ്ടിരിക്കാൻ തോന്നണില്ലേ, അതാണ് സത്യം.
അതെ, ഇത് കഴിഞ്ഞ ഞങ്ങളെ മടക്കേണ്ട കാര്യമാണ്.
അതാണ്. പക്ഷെ ഇത് നിർത്തി കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും എടുക്കാണ്ടിരിക്കില്ലേ കണ്ടോ.
മടക്കുമ്പോഴായിരിക്കും. അതെ,
ഇങ്ങനെ ഒരു കാണുന്ന ഒരു ലുക്കും നമ്മളിങ്ങനെ മാർക്കറ്റിൽ ഇതിങ്ങനെ കാണിക്കുന്ന ഒരു ലുക്ക് രണ്ട് രണ്ട് തന്നെയാണ്.
വെറുതെ വെച്ച് കാണുന്നതും രണ്ട് രണ്ട്
ഇതിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് നമുക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം ഇഷ്ടപ്പെടാനും നിങ്ങൾക്ക് കൂടുതൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ എടുക്കണേ.
ഇഷ്ടാവുന്നുണ്ട്. ശരിയാ.
ഇതേപോലെ തന്നെയാണ് ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. ജസ്റ്റ് കുറച്ച് വെച്ചെന്നുള്ളൂ. എല്ലാം താഴെ കാണുന്ന നമ്മൾ വിളിക്കുക. ഇതൊരു വെറൈറ്റി മോഡൽ അല്ലേ?
അത് ബോർഡർ വരുന്നുണ്ട്. ബോർഡർ ഉള്ളിൽ നമുക്കിന്റെ
ഇതും ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു കൊടുക്കാം നമുക്ക്.
ഓക്കെ.
ഇതൊരു വെറൈറ്റി അല്ലേ,
അതെ,
വേറൊരു മോഡൽ.
ഇതാ
എന്ത് രസാ.
നല്ല രസമുണ്ട്.
സത്യം പറഞ്ഞ ജോലിക്കാർക്ക് ഇവർക്കൊക്കെ നല്ല ലാഭമാണ് ഈ ഒരു സമയത്ത്.
അതെ,
കോട്ടൺ സാരികൾ നോക്കുന്ന ചേച്ചിമാർക്കും എല്ലാ ആൾക്കാർക്കും മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക നമ്മുടെ വീഡിയോ. അതുപോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഇവരെ സപ്പോർട്ട് ചെയ്യുക. കാരണം നമുക്ക് എടുക്കാൻ പറ്റാത്ത കുറെ പേരുണ്ട്, നമ്മൾ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, നമ്മളില്ലാന്ന് പറയുന്നില്ല.
കൊറേ. അതെ,
അപ്പൊ അവരൊക്കെ പ്രതീക്ഷ കൊണ്ടും ഇതുകൊണ്ടും നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്ത് ബാക്കിയുള്ളവരെ കൊണ്ട് വാങ്ങിപ്പിക്കാൻ ശ്രമിക്കുക.
ഇനി വീണ്ടും എടുക്കാൻ അല്ലെങ്കിൽ ആർക്ക് വേണമെങ്കിൽ നമുക്കൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ saree തന്നെയാണ് കേട്ടോ. അത് അധികം റേറ്റും വരുന്നില്ല, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഇതിന്റെ ഇപ്പൊ നമുക്ക് ഈ കളേഴ്സ് തന്നെ, രണ്ട് കളേഴ്സ് ആണ് വരണത്.
അടിപൊളി saree ഇതാ. അതിന്റെ ഒരു കളർ ചേഞ്ച്. ഇതിൽ നമുക്ക് ഇനി വേറെ കളറുകളുണ്ടോ? രണ്ട് കളേഴ്സ് വരുന്നത് അല്ലേ? ഓക്കെ, അപ്പൊ ഈ ഒരു മോഡൽ. അപ്പൊ ഇതിൽ നമ്മളൊരു ഏകദേശം ഒരു 3-4 മോഡൽ കാണിച്ചു അല്ലേ?
ആ ഉണ്ട്, ആ ഉണ്ട്.
ജസ്റ്റ് വെറും 600 രൂപയ്ക്ക്. അപ്പൊ അതാണ് ഈ പ്രാവശ്യത്തെ നമ്മുടെ കിടിലൻ കളക്ഷൻസ് ഒക്കെ.
ഓ അതെ,
ഇനി ഒരുപാട് സാരികളുണ്ട്, എല്ലാം കൂടി നമുക്ക് തീരില്ല അടുത്ത വീഡിയോയിൽ.
അടുത്ത പ്രാവശ്യം കാണിക്കാം നമുക്ക്
അപ്പോൾ ഇതേപോലെ അടിപൊളി കളക്ഷൻസും ഗംഭീര ഓഫറായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
ഓഫറുമായിട്ട് വരാം. അതുവരെ
മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്തപോലെ സാരികൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടെ എന്നും നമ്മൾ അടിപൊളി കളക്ഷൻസ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതായിരിക്കും നെക്സ്റ്റ് വീഡിയോയിൽ.
അതെ, നമ്മൾ Ashika Sarees എന്തായാലും ചെയ്തിരിക്കും.
അതെ, അപ്പൊ നമ്മൾ ഇനി ഇവിടുത്തെ അടിപൊളി വീഡിയോകൾ ചെയ്യണ്ട. അപ്പൊ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
അതെ, എല്ലാവർക്കും ബൈ.
ബൈ.